तो बीजेपी 233 पे 70 सीट का नुकसान। साथ में एलाइज को जोड़ दें, एलाइज को आएंगी 35 सीट आज के हिसाब से, यानी कि 268।
ഗുഡ് മോർണിംഗ്, ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ആന്ധ്രാപ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, മഹാരാഷ്ട്ര, തെലങ്കാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ എന്നിവിടങ്ങളിലെ 96 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള നാലാം ഘട്ട പോളിംഗ് നടന്ന ദിവസമായിരുന്നു. വ്യാപകമായ അക്രമങ്ങളും പരാതികളും ഒച്ചപ്പാടും ബഹളവും കേസും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നിറയെ വാർത്തകളാണിന്ന്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മുടെയൊക്കെ ഭാവിയിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ്, ഈ നാലാം ഘട്ട പോളിംഗ് ഒരു ടേണിംഗ് പോയിന്റ് ആണ് എന്നാണ് യോഗേന്ദ്ര യാദവ് ഇന്നലെ പറഞ്ഞത്. നരേന്ദ്രമോദിയും കൂട്ടരും തോറ്റ് തുന്നം പാടുമെന്നാണ് യോഗേന്ദ്ര പറയുന്നത്. ഭൂരിപക്ഷം പോലും കിട്ടില്ല, കേവല ഭൂരിപക്ഷം എന്ന്. 400 സീറ്റ് 400 സീറ്റ് എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും ഭരിക്കാൻ ആവശ്യമായ കേവല ഭൂരിപക്ഷമായ 272 സീറ്റ് കിട്ടില്ല എന്നാണ് യോഗേന്ദ്രയുടെ കൃത്യമായ ഇലക്ഷൻ സർവേ പറയുന്നത്.
2019 में बीजेपी को आई थी 303 सीट और अपने सहयोगियों के साथ एनडीए को मिला के आई थी 353। अब एक एक स्टेट में देखिए क्या नुकसान और फायदा होता है। कर्नाटका 28 में से 26 एनडीए के पास हैं और उन्हें कम से कम 10 सीट का नुकसान है। महाराष्ट्र में 48 पे 42 में बैठा एनडीए कम से कम 20 सीट हार रहा है। राजस्थान में और गुजरात में 51 में से 51 सीट इनके पास है, दोनों में मिला के कम से कम 10 सीट का नुकसान और हो रहा है।
കർണാടക, തെലങ്കാന, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലൊക്കെ യോഗേന്ദ്ര യാദവ് പോയി. ഇന്നത്തെ അവസ്ഥയിൽ ബിജെപിക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറയാൻ ആവശ്യമായ തെളിവുകൾ അദ്ദേഹം നിരത്തുന്നുണ്ട്. 2019-ൽ ബിജെപിക്ക് ആകെയുണ്ടായിരുന്ന സീറ്റ് 303 ആണ്. എൻഡിഎക്ക് 353 സീറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ കർണാടകയിൽ ഏറ്റവും കുറഞ്ഞത് 10 സീറ്റുകൾ ബിജെപിക്ക് കുറയും. മഹാരാഷ്ട്രയിൽ 10 സീറ്റെങ്കിലും കുറയും. രാജസ്ഥാനിലും ഗുജറാത്തിലും കൂടി രണ്ട് സ്റ്റേറ്റിലും കൂടി 10 സീറ്റുകൾ കുറയും. ഹരിയാന, പഞ്ചാബ്, ചണ്ഡീഗഡ്, ഡൽഹി എന്നിവിടങ്ങളിലെല്ലാം കൂടി 10 സീറ്റ് കുറയും. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് രണ്ട് സ്റ്റേറ്റിലും കൂടി 10 സീറ്റ് കുറയും. ജാർഖണ്ഡിൽ ഒറ്റ സ്റ്റേറ്റിൽ മാത്രം 10 സീറ്റ് കുറയും. അതുകൊണ്ടായിരിക്കും അവിടെ ഇത്രയധികം വർഗീയ വിഷം ചീറ്റിയത് നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും കൂടി 15 സീറ്റുകളാണ് കുറയാൻ പോകുന്നത്. ബീഹാറിൽ മാത്രം 15 സീറ്റുകൾ കുറയും. പശ്ചിമ ബംഗാൾ, നോർത്ത് ഈസ്റ്റ്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം കൂടി കുറയാൻ പോകുന്നത് 10 സീറ്റുകളാണ്. അങ്ങനെ ആകെ മൊത്തം കുറഞ്ഞ് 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 എൻഡിഎക്ക് 253 സീറ്റുകളായി മാറിയിട്ടുണ്ട്. ഇനി ചിലയിടങ്ങളിലൊക്കെ സീറ്റ് കൂടും. സീറ്റ് കൂടാനിടയുള്ള സംസ്ഥാനങ്ങളായി യോഗേന്ദ്ര യാദവ് പറയുന്നത് നമ്മുടെ കേരളം, തമിഴ്നാട്, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളാണ്.
तमिलनाडु, केरला और तेलंगाना में मिलाकर बीजेपी को 5 सीट का फायदा हो सकता है और आंध्र प्रदेश में चूंकि टीडीपी साथ है तो वहां सीधे 10 सीट का फायदा हो सकता है। टोटल कर लीजिए, बीजेपी को 65 सीट का नुकसान, एलाइज को 15 सीट का नुकसान। यानी कि अगर आज की स्थिति को देखें, ये मोटा गणित है, कोई एग्जिट पोल नहीं है।
പൊന്നു ഭഗവാനെ, തൃശ്ശൂരെങ്ങാൻ അങ്ങ് എടുക്കും എന്നാണോ യോഗേന്ദ്ര പറയുന്നതെന്ന് എനിക്കറിയില്ല. പടച്ചോനെ, ഇങ്ങള് കാത്തോളി. ഇനി തിരുവനന്തപുരം ആയിരിക്കും. നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? ഈ 3 സ്റ്റേറ്റ്, പഞ്ചാബ്, കേരളത്തിന് മാത്രമല്ല തമിഴ്നാടൊക്കെ ഉണ്ട്. എന്നാ പോലും കേരളത്തിൽ കിട്ടുകയാണെങ്കിൽ BJPക്ക് കിട്ടാൻ സാധ്യതയുള്ള ആദ്യത്തെ സീറ്റ് ഏതാണ്? തിരുവനന്തപുരമാണോ തൃശ്ശൂരാണോ? എനിക്ക് കൂടുതൽ ചാൻസ് തോന്നുന്ന സ്ഥലം തിരുവനന്തപുരമാണ്. പക്ഷെ കിട്ടില്ല, ജയിക്കില്ല. മുട്ട, ആനമുട്ട, 0-0 ആയിരിക്കും. യോഗേന്ദ്രയ്ക്ക് അവിടെ തെറ്റിപ്പോയി. നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായത്തിൽ കേരളത്തിൽ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റ് ഏതാണ്? കമന്റ് ഇടണേ, എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. കേരളം, തമിഴ്നാട്, തെലുങ്കാന എന്നിവിടങ്ങളിൽ നിന്ന് 3 സ്റ്റേറ്റിൽ നിന്നും കൂടി 5 സീറ്റുകൾ കൂടുതൽ കിട്ടുമെന്നാണ് യോഗേന്ദ്രയുടെ പ്രവചനം. അപ്പൊ മൊത്തം 258. ആന്ധ്രാപ്രദേശിൽ 10 സീറ്റ് കൂടും, അപ്പൊ 268. അതിൽ BJPക്ക് 233, NDAക്ക് 268. കേവല ഭൂരിപക്ഷം കിട്ടാൻ 272 സീറ്റ് വേണം. കടന്നുകൂടാൻ വലിയ പാടാണെന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. നമുക്ക് സന്തോഷിക്കാം. ചുമ്മാതല്ല നരേന്ദ്രമോദി ഇങ്ങനെ വർഗീയതയും തുപ്പി വിദ്വേഷം പറഞ്ഞ് നടക്കുന്നത് അല്ലേ? നമ്മളെക്കാൾ നന്നായി, യോഗേന്ദ്രയേക്കാൾ നന്നായി നരേന്ദ്രമോദിക്ക് മനസ്സിലായിട്ടുണ്ട് ഭൂരിപക്ഷം കിട്ടില്ലെന്ന്. അപ്പൊ എല്ലാവർക്കും സന്തോഷായില്ലേ? രാവിലെ നല്ല മുട്ടായി പോലത്തെ വാർത്തയല്ലേ ഞാനിപ്പോ തന്നിരിക്കുന്നത്. അടുത്തൊരു വാർത്തയുണ്ട്. വോട്ട് ചെയ്യാൻ എത്തിയ സ്ത്രീകളുടെ മുഖപടം മാറ്റി പരിശോധിക്കുന്ന BJP സ്ഥാനാർത്ഥി മാധവി ലതയ്ക്കെതിരെ കേസെടുത്തു എന്നതാണ്. മോദിയുടെ ശിക്ഷയെ ഇലക്ഷൻ കമ്മീഷനോ പോലീസോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, തൊടുന്നില്ല എന്ന് എനിക്കറിയാം. എന്നാലും ചുമ്മാ കേസെടുത്തല്ലോ എന്നൊക്കെ കരുതി നമുക്കൊരു ആശ്വസിക്കാം, അത്രയേ ഉള്ളൂ. ആ വീഡിയോ നിങ്ങളൊക്കെ കണ്ടു കാണും. ഭയങ്കര ഭീകരമായൊരു ദൃശ്യമാണ്. മാധവി ലത പോലീസുകാരെ പോലെ പോളിംഗ് ബൂത്തുകളിൽ കയറിയിറങ്ങി മുഖപടം മാറ്റി അവരെ ക്രോസ് വിസ്താരം ചെയ്യുന്നത്, ഫോട്ടോ ഒത്തു നോക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിക്ക് അങ്ങനെ ചെയ്യാൻ യാതൊരു അവകാശവും ജനാധിപത്യ രാജ്യത്തില്ല, മോദിയുടെ ഇന്ത്യയിലുണ്ട്. അത്തരത്തിൽ പരിശോധന ആവശ്യമാണെങ്കിൽ അത് ചെയ്യാനുള്ളവരാണ് പോളിംഗ് ഉദ്യോഗസ്ഥർ. ഹൈദരാബാദിൽ ഒവൈസിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് Madhavi Latha. Indian penal code വെച്ച് നോക്കിയാലും ജനപ്രാതിനിധ്യ നിയമം വെച്ച് നോക്കിയാലും കടുത്ത ശിക്ഷ കിട്ടേണ്ട കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. ആരെങ്കിലും ശിക്ഷിക്കുമോ, എന്തെങ്കിലും ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിഞ്ഞു കാണണം. ഈ മാധവി ലത ആരാന്ന് മനസ്സിലായോ? ഇക്കഴിഞ്ഞ ഏപ്രിൽ 17-ന് രാമനവമി ദിവസത്തിൽ ഒരു പള്ളിയുടെ നേരെ നിന്ന് അമ്പെയ്യുന്നത് പോലെ ആംഗ്യം കാണിച്ച് വാർത്തയിൽ നിറഞ്ഞ് നാട്ടുകാർ മുഴുവൻ പരാതി കൊടുത്ത് ഒരു കേസ് എടുത്തിരിക്കുന്ന അതേ വർഗീയവാദി തന്നെ. മോദി തന്നെ ഇങ്ങനെ വിഷം തുപ്പി വർഗീയത പറഞ്ഞു നടക്കുമ്പോ അനുയായികൾക്ക് എന്തും ചെയ്യാൻ പറ്റും അല്ലേ? എന്ത് ചെയ്യാം? ആരുമില്ല, ചോദിക്കാൻ ആളില്ല, പറയാൻ ആളില്ല, സഹിക്കുക തന്നെ. അടുത്ത വാർത്ത രസമുള്ളതാണോ വെച്ചാൽ രസമുള്ളതാണ്, കരച്ചിൽ വരുന്നതാണോ വെച്ചാണ്. അമിത്ഷായുടെ റാലി റിപ്പോർട്ട് ചെയ്യാൻ പോയ താടിയുള്ള മാധ്യമ പ്രവർത്തകനെ മർദ്ദിച്ച് കൊല്ലാറാക്കിയിട്ടുണ്ട് അയാളെ.
എന്തിനാണ് ഞാൻ താടിയുള്ള ആളെ മർദ്ദിച്ചു എന്ന് പറഞ്ഞത് എന്നറിയാമോ? അയാളുടെ താടി കണ്ടിട്ട് ഇയാൾ മുസ്ലിം ആണെന്ന് കരുതിയാണത്രേ തല്ലിച്ചതച്ചത്. പക്ഷെ തല്ലുകൊണ്ട ആളുടെ പേര് രാഘവ് ത്രിവേദി എന്നായിരുന്നു. ചിരിക്കുകയാണോ ചെയ്യേണ്ടത്, കരയാണോ നമ്മൾ ചെയ്യേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. രാഘവ് ത്രിവേദി പറയുന്നതായിട്ട് മാധ്യമങ്ങൾ, നമ്മുടെ മാധ്യമം അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അവിടെ തെരഞ്ഞെടുപ്പ് റാലി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. റാലിയിലുണ്ടായിരുന്ന ചില സ്ത്രീകൾ തങ്ങൾക്ക് പണം നൽകിയതാണ് ഞങ്ങൾ ഈ പരിപാടിക്ക് വന്നതെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഇതൊക്കെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ചില BJP പ്രവർത്തകർ കണ്ടു. അവർ വന്നു, ക്യാമറ ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അതിന് പിന്നാലെ ഇവന്റെ താടിയൊക്കെ നോക്കിയപ്പോ ഇവൻ മുസ്ലിം ആണെന്ന് തോന്നി തല്ലിച്ചതച്ചു, ആക്രമിച്ചു. പോലീസും മറ്റു മാധ്യമ പ്രവർത്തകരും എല്ലാം നോക്കുകുത്തികളായി ഈ ആക്രമം കണ്ടു നിന്നു. അവരോട് സഹായം അഭ്യർത്ഥിച്ച് ഇവൻ കരഞ്ഞു. ആരും മുന്നോട്ട് വന്നില്ല, സഹായിച്ചില്ല. ഈ ക്യാമറാമാൻ, ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ക്യാമറാമാൻ സ്വന്തം തടിയെടുത്ത് ഓടി രക്ഷപ്പെട്ടു. താടി വളർത്തുകയും പൈജാമ ധരിക്കുകയും ചെയ്തപ്പോൾ ഞാനൊരു മുസ്ലിം ആണെന്ന് കരുതിയാണ് അവർ ആക്രമിച്ചതെന്നാണ് ഇപ്പൊ ഈ മനുഷ്യൻ ആശുപത്രി കിടക്കയിൽ നീണ്ടു മലർന്നു കിടന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നത്. രാഘവ് ത്രിവേദി നല്ല ബെസ്റ്റ് നാടും നല്ല ഇലക്ഷനും. എനിക്ക് രാഘവ് ത്രിവേദിയോട് സഹതപിക്കണോ അല്ലേന്നറിയുന്നില്ല. ആഭ്യന്തരമന്ത്രിയുടെ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മനുഷ്യന് കിട്ടിയ സമ്മാനമാണിത്. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ തെരഞ്ഞെടുപ്പിന് ശേഷം EVMുകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിലെ ക്യാമറ 45 മിനിറ്റോളം ഓഫ് ചെയ്തു എന്ന ഗുരുതരമായ ആരോപണവുമായി NCP നേതാവും ബാരാമതി ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ സുപ്രിയ സുലെ ഇന്നലെ വലിയൊരു പരാതി ഉന്നയിച്ചു. EVM ഒക്കെ സുരക്ഷിതമായിരിക്കുമോ? എനിക്ക് ശരിക്കും ഈ വാർത്ത കേട്ട് ഭയങ്കര അസ്വസ്ഥയായി. 400 സീറ്റ് 400 സീറ്റ് എന്ന് എപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവരെന്തെങ്കിലും കൃത്രിമം കാണിച്ചാലും അക്രമം കാണിച്ചാലും സീറ്റ് കിട്ടിയാൽ നമ്മൾ സംശയിക്കാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം. അപ്പൊ എല്ലാവരും പോകുന്നതിന് മുമ്പ് മറക്കാതെ കമന്റ് ഇടണം, ലൈക്ക് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ നാളെയും കാണണ്ടേ? ഇങ്ങനെയൊക്കെ മതിയോ?